വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം തേടിയാണ് വിശ്വാസികൾ ക്ഷേത്രത്തിലെത്തുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നേരിട്ടെത്തി പ്രാർത്ഥിക്കുന്നവർക്ക് ജീവിതാഭിലാഷങ്ങളെല്ലാം നടത്തിക്കൊടുക്കുന്ന ഒരു ദേവിയുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ലക്ഷ്മി നാരായണ ഭാവത്തിൽ വസിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന കോലാപൂരിലെ മഹാലക്ഷ്മി ക്ഷേത്രം വിശ്വാസികൾക്കെന്നും പ്രിയപ്പെട്ട ഒരിടമായി കണക്കാക്കപ്പെടുന്നു. ഇന്നത്തെ വീഡിയോയിൽ കോലാപൂർ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിലൊന്നാണ് മഹാരാഷ്ട്രയിലെ കോലാപൂർ മഹാലക്ഷ്മി ക്ഷേത്രം. പുരാണങ്ങളിലും മറ്റുമേറെ പരാമർശിക്കപ്പെടുന്ന ഈ ക്ഷേത്രം ശക്തിപീഠങ്ങളിൽ ഒന്നുകൂടിയാണ്. ഏറെ പ്രത്യേകതയുള്ള ആറ് ശക്തിപീഠങ്ങളിൽ ഒന്നുകൂടിയായതിനാൽ എല്ലായ്പ്പോഴും വിശ്വാസികൾ ഇവിടെ എത്തുന്നു എന്നതിനാൽ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ളവരെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ആദിശക്തിയുടെ വാസസ്ഥലമായാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടു പോരുന്നത്. ആറ് ശക്തിപീഠങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിന്റെ ഹൃദയകമലത്തിൽ വസിക്കുന്ന ഐശ്വര്യദേവിയായ മഹാലക്ഷ്മിയുടെ പ്രതിഷ്ഠയാണുള്ളത്. ആറ് ശക്തിപീഠങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിന്റെ ഹൃദയകമലത്തിൽ വസിക്കുന്ന ഐശ്വര്യദേവിയായ മഹാലക്ഷ്മിയുടെ പ്രതിഷ്ഠയാണുള്ളത്. മഹാകാളി, മഹാസരസ്വതി എന്നിങ്ങനെ രണ്ട് രൂപങ്ങളും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ലക്ഷ്മി നാരായണ ഭാവത്തിലൂടെ വസിക്കുന്നു എന്ന വിശ്വാസവും ഇവിടെ നിലനിൽക്കുന്നു. എ ഡി എഴുന്നൂറിൽ ചാലൂക്യ രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത്. കരിങ്കല്ലിൽ നിർമ്മിച്ചിരിക്കുന്ന മൂന്നടി ഉയരമുള്ള വിഗ്രഹമാണ് ഇവിടുത്തേത് എന്നതുകൂടാതെ നാല് കൈകളിലും മംഗളകരമായ വസ്തുക്കളെയും പിടിച്ചു നിൽക്കുന്ന ദേവിയുടെ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. നവഗ്രഹങ്ങൾ, സൂര്യൻ, മഹിഷാസുരമർദ്ദിനി, പരമശിവൻ, വിഷ്ണു, തുൽജാ ഭവാനി തുടങ്ങി മറ്റു പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ചില വിഗ്രഹങ്ങളും ഈ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുമെന്നത് കൂടാതെ പടിഞ്ഞാറ് ദർശനമുള്ള ക്ഷേത്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഹേമത് പന്തി വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ ക്ഷേത്രം. ക്ഷേത്ര സമുച്ചയത്തിന്റെ ചുവരുകൾ മനോഹരമായ കൊത്തുപണികളും നിരവധി ശില്പങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ക്ഷേത്ര സമുച്ചയത്തിൽ അഞ്ച് ഗോപുരങ്ങളും ഒരു പ്രധാന ഹാളും ഉൾപ്പെടുന്നു. പ്രധാന ശ്രീകോവിലിന്റെ ഇടതുവശത്ത് മഹാസരസ്വതി ക്ഷേത്രവും വലതുവശത്ത് മഹാകാളി ക്ഷേത്രവും നമുക്ക് കാണാൻ സാധിക്കും. ദൈവികർക്കും മർത്യർക്കും ഒരുപോലെ കുഴപ്പമുണ്ടാക്കിയ കോലാസുരൻ എന്ന പിശാചിനെ മഹാലക്ഷ്മി ഇവിടെ വെച്ചാണ് പരാജയപ്പെടുത്തിയത് എന്ന ഐതിഹ്യങ്ങൾ സൂചിപ്പിക്കുന്നു. നിർമ്മാണത്തിന്റെ കാര്യത്തിൽ അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ കോലാപൂർ ക്ഷേത്രത്തിന് പറയാനുണ്ട്. അതിലൊന്നാണ് വർഷത്തിൽ മൂന്ന് ദിവസം വിഗ്രഹത്തിനടുത്തേക്ക് കടന്നുവരുന്ന സൂര്യകിരണങ്ങൾ. വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന പടിഞ്ഞാറ് ഭാഗത്തെ ചുവരിലെ ജനൽ വഴിയാണ് കിരണങ്ങൾ കടന്നുവരുന്നത്. മാർച്ച് മുതൽ സെപ്റ്റംബർ മാസങ്ങളിലെ ഇരുപത്തിയൊന്നാം തീയതികളിലാണ് കിരണങ്ങൾ എത്തുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കിരണോത്സവം എന്നറിയപ്പെടുന്ന ഈ ആഘോഷം കാണുവാനായി ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇതും കൂടാതെ ഒട്ടേറെ പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ് മഹാലക്ഷ്മി ക്ഷേത്രം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടം സന്ദർശിച്ച് പ്രാർത്ഥിച്ചാൽ ജീവിതാഭിലാഷങ്ങളെല്ലാം പൂർണ്ണമായും സാധിക്കുമെന്നും ജീവൻ മുക്തി അഥവാ മോക്ഷം ലഭിക്കുമെന്നുമാണ് വിശ്വാസം. മധ്യകാലഘട്ടത്തിൽ ക്ഷേത്രം വിവിധ രാജവംശങ്ങളുടെ നിരവധി ആക്രമണങ്ങളും അതിക്രമണങ്ങളും നേരിട്ടിരുന്നു. മുസ്ലിം ഭരണാധികാരിയായ അലാവുദ്ദീൻ ഖിൽജി പതിനാലാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം പിടിച്ചെടുക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. തുടർന്ന് ബഹാമനി സുൽത്താനേറ്റും മറാത്തകളും ആക്രമണം നടത്തി. എന്നിരുന്നാലും പിന്നീട് വന്ന ഭരണാധികാരികളും ഭക്തരും ക്ഷേത്രം എല്ലായ്പ്പോഴും പുനഃസ്ഥാപിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്തു.
പതിനേഴാം നൂറ്റാണ്ടിൽ മറാത്ത ഭരണാധികാരി ഛത്രപതി ശിവജി മഹാരാജാണ് ക്ഷേത്രത്തിന്റെ സുപ്രധാന നവീകരണങ്ങളിലൊന്ന് നടത്തിയത്. ശിവജിയുടെ അമ്മയായ ജിജാബായിക്ക് മഹാലക്ഷ്മി ദേവിയോട് അഗാധമായ ഭക്തി ഉണ്ടായിരുന്നു. കൂടാതെ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിലും അവർ നിർണായകമായ പങ്കുവഹിച്ചു. ക്ഷേത്രകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും അതിന്റെ പരിപാലനം ഉറപ്പാക്കുന്നതിനുമായി ശിവജി ഒരു ഭരണ സംവിധാനവും സ്ഥാപിച്ചിരുന്നു. കോലാപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രമുള്ളത്. ഛത്രപതി ശിവജി മഹാരാജ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് കോലാപ്പൂർ സ്റ്റേഷൻ അറിയപ്പെടുന്നത്. അഹമ്മദാബാദ്, ബാംഗ്ലൂർ, മൈസൂർ, ബറോഡ, സൂറത്ത്, ഡൽഹി, മുംബൈ, പൂനെ, നാഗ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഇവിടെ നിന്നും ട്രെയിൻ സർവീസുകൾ ലഭിക്കുന്നു.